ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും മൗനരാഗം സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ലക്ഷ്മിയമ്മയും അതുപോലെ തന്നെ കാദംബരി അമലും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആരും ഒന്നും പറയാത്ത എന്താണ്, കല്യാണി മോളുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. ഇനി കാതു കല്യാണം വേണ്ടെന്നെങ്ങാനും ദിലീപിന്റെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടാവോ എന്ന് ചോദിക്കുമ്പോ കാദംബരി പറയണ്ടേ, എന്ത് പറച്ചിലമ്മ പറയണത്, ദിലീപേട്ടൻ ഒരിക്കലും അങ്ങനെ പറയില്ല, ഇന്നലെ രാത്രി പോലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ലമ്മേ എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ കല്യാണി അങ്ങോട്ടേക്ക് വരുവാട്ടോ. കല്യാണി കരഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ ലക്ഷ്മി ചോദിക്കണ്ടേ, എന്താ മോളെ, എന്താ പറ്റിയത്, മോൾ എന്തിനിങ്ങനെ വിഷമിക്കുന്നത്, എല്ലാവരും ആകെ വിഷമിച്ചിരിക്കുന്നു, എന്താ മോളെ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോ അത് ലക്ഷ്മിയമ്മേ, ലക്ഷ്മിയമ്മേ കല്യാണം ഇന്ന് നടക്കില്ല ലക്ഷ്മിയമ്മേ എന്ന് പറയാണ്. അയ്യോ അതെന്തു പറ്റി, ദിലീപിന്റെ വീട്ടുകാര് വേണ്ടെന്ന് പറഞ്ഞോ, എന്തിനും കുഴപ്പമുണ്ടോ? കുഴപ്പം ദിലീപിന്റെ വീട്ടുകാർക്ക് ദിലീപേട്ടനല്ല, ദിലീപേട്ടന്റെ അച്ഛനെയാ കുഴപ്പം. അച്ഛനെയോ, അച്ഛൻ എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോഴേക്കും അച്ഛൻ മരിച്ചുപോയി ലക്ഷ്മിയമ്മേ. ദിലീപിന്റെ അച്ഛൻ മരിച്ചുപോയെന്നോ, എന്താ കല്യാണി മോളെ, എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കാണ്. അപ്പോ സൈലന്റ് അറ്റാക്ക് എന്നാ പറയണത്, അറിയില്ല, രാവിലെ അമ്മ ചായ കൊടുക്കാൻ വേണ്ടി എഴുന്നേപ്പിച്ചപ്പോ ചലനവും ഇല്ലായിരുന്നു. അവരപ്പ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയി ഡോക്ടർ കൺഫേം ചെയ്തു മരിച്ചു എന്ന്. അത് കേൾക്കുമ്പോ തന്നെ ലക്ഷ്മി അമ്മയും കാദംബരിയും അമലും ഒക്കെ കരയുവാട്ടോ. അപ്പോ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഈശ്വര, എന്റെ മോളുടെ കുടുംബജീവിതം എന്താകുമെന്ന് ഇനി അറിയില്ലല്ലോ. മോളെ കല്യാണി, ഞാൻ സ്വാർത്ഥയായതല്ല, കാർത്തിക മോളുടെ കാര്യം മോൾക്ക് അറിയാലോ, ഒരുപാട് നിർബന്ധിച്ചിട്ടാ വിവാഹത്തിന് അവള് സമ്മതിച്ചത്, അതിപ്പോ ഇങ്ങനെയായി പോയല്ലോ മോളെ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അമ്മ കരഞ്ഞോണ്ടിരിക്കാട്ടോ. കല്യാണി പറയുന്നുണ്ട്, എന്തായാലും ദിലീപേട്ടൻ കല്യാണത്തിന് പിന്മാറുമൊന്നുമില്ലെന്ന് പറയുമ്പോഴേക്കും ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ദിലീപിന്റെ അമ്മക്ക് കല്യാണത്തിനോട് ചെറിയ താല്പര്യക്കുറവുണ്ടായിരുന്നല്ലോ, ഇനിയിപ്പോ ഇതെങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് വീട്ടുകാരെ സമ്മതിക്കാ മോളെ, ഇനി ഇതിന്റെ പുറകിൽ അവനെങ്ങാനും ആണോ ആ ഗംഗപ്രസാദ്? ഒന്നും അറിയില്ല ലക്ഷ്മി അമ്മ, ഒന്നും അറിയില്ല. ദിലീപേട്ടന്റെ കൂട്ടുകാരനാണ് കിരണേട്ടനെ വിളിച്ചു പറഞ്ഞത്, കുറച്ച് കഴിയുമ്പോ ഞാനും കിരണേട്ടനും കൂടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്ന് പോവാണ്. അപ്പൊ ലക്ഷ്മിയമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. കല്യാണി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, ലക്ഷ്മിയമ്മയാണ് പോകുന്നത്. അപ്പോഴേക്കും അമല് ചോദിക്കുന്നുണ്ട്, ചേച്ചി വിവാഹം ഇനി നടക്കില്ല ചേച്ചി? അറിയില്ല മോളെ, ഇനി വിവാഹം എന്തായാലും നടക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കല്യാണി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ കാർത്തികനെയാണ്. കാർത്തിക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാട്ടോ, ആരും ഒന്നും പറയുന്നില്ലോ, എന്ത് പറ്റി എന്നൊക്കെ ആലോചിച്ചിട്ട് കാർത്തിക് ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മിയമ്മയും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയും കാദംബരിയും അമലും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് കാർത്തിക വരുന്നത്. അല്ല, നിങ്ങൾ ആരും എന്താ ഒന്നും മിണ്ടാതേക്ക് ഇരിക്കുന്നത്, എല്ലാവരുടെ മുഖത്തെന്താ വലുത് വിഷമം പോലെ, ഇതേ മുഹൂർത്തത്തിന് സമയമാവാനേ, നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക് പോവണ്ടേ, എന്തു പറ്റി, എന്താ കല്യാണി, എന്താ സംഭവം, എന്താ ഈ വിവാഹം നടക്കില്ലേ, ദിലീപേട്ടൻ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകൊണ്ട് കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
അങ്ങനെ പറയുന്നുണ്ട് കാർത്തിക എന്ന് പറയുമ്പോഴേക്കും അപ്പോഴേക്കും അമ്മും പറയുന്നുണ്ട്, മോളെ കിരൺ എന്താ വെച്ചാ പറയും, മോള് കിരണിന്റെ കൂടെ പോ എന്ന് പറയാണ്. അങ്ങനെ കിരൺ കാർത്തികനെ വിളിച്ചിട്ട് അപ്പുറത്തെ റൂമിലേക്ക് പോവാട്ടോ. കല്യാണി ആകെ ആകെ വിഷമിച്ചിരിക്കുകയാണ്, എന്താണാവോ ചേച്ചിയുടെ അവസ്ഥ ആവാൻ പോണത് എന്ന് ആലോചിച്ചിട്ട്. അമ്മുമ്മ പറയുന്നുണ്ട്, മോളെ കല്യാണി, നിൻ ദൈവം നിന്റെ കൂടെയുള്ള കുട്ടിയാ നീ, നീ പ്രാർത്ഥിച്ച അത് നടക്കും മോളെ, നീ ഒന്ന് പ്രാർത്ഥിക്കും മോളെ, ആ ഗംഗപ്രസാദ് എങ്ങനെയെങ്കിലൊക്കെ ഇല്ലാതാവാ, മോള് പ്രാർത്ഥിക്കും മോളെ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയുന്നുണ്ട്, എന്റെ അമ്മുമ്മ ഞാനത് പ്രാർത്ഥിക്കുന്നുണ്ട് അവൻ എങ്ങനെയെങ്കിലും കൊഴിഞ്ഞു പോണേന്ന്, പക്ഷെ അത് മാത്രം ദൈവങ്ങളൊന്നും കേൾക്കുന്നില്ല. അമ്മ പറയുന്നുണ്ട്, അവൻ ജയിലിലായിട്ട് മതിയായിരുന്നു കല്യാണം എല്ലാം അല്ലേ മോളെ എന്ന് ചോദിക്കുമ്പോഴേക്കും ലക്ഷ്മി അവൻ പറയുന്നുണ്ട്, അവൻ ജയിലിൽ കിടക്കുമ്പോഴാണല്ലോ ഈ കല്യാണം ഉറപ്പിച്ചത്, പിന്നെ അവൻ ജയിലിലായിട്ടും കാട്ടിലായിട്ടും ഒക്കെ നമുക്ക് അപകടം ഒഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ, എപ്പോഴും അപകടങ്ങൾ വന്നോണ്ടേയിരിക്കല്ലേ. ജയിലിൽ രണ്ടെണ്ണം ഉണ്ട്, രാഹുലും വിക്രവും, പക്ഷെ അതുങ്ങൾ ഇത്രയോ അപകടകാരിയല്ല എന്ന് അമ്മ പറയാണ്. പക്ഷെ അതിന്റെ ഇരട്ടി അപകടകാരിയായി ഗംഗപ്രസാദ്. ആദ്യം മരിക്കേണ്ടത് ഇവനാണ്. ഈശ്വരന്റെ കാർത്തിക മോളിത് എങ്ങനെ സഹിക്കും? ഇനി എങ്ങാനും ആ ചെക്കന്റെ വീട്ടുകാർ ഈ വിവാഹം വേണ്ടെന്നെങ്ങാനും പറയോ എന്ന് അമ്മൂമ്മ ചോദിക്കുമ്പോ ലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കറിയില്ല, എനിക്കും സംശയം അങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴേക്കും ഏത് വീട്ടുകാരാ ഇനി വിവാഹബന്ധം ഓക്കെ ആക്കുക, അത് മാത്രല്ല ഇതിന്റെ പിന്നിൽ ഗംഗ എങ്ങാനും ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ഈ വിവാഹം നടക്കില്ലെന്ന് തന്നെ വിചാരിക്കാം എന്ന് പറയാണ്. കല്യാണിക്കും ആകെ വിഷമമായിട്ട് കല്യാണിയും കരയുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്ന കാർത്തികനെയാണ്. കാർത്തികനെയും കൂട്ടിക്കൊണ്ട് കിരൺ റൂമിലേക്ക് പോയിട്ട് കാർത്തിക ചോദിക്കണ്ടേ, അല്ല കിരണേ, എല്ലാവരും എന്താ വിഷമിച്ചിരിക്കണത്, എന്ത് പറ്റി കിരണേ? ദിലീപേട്ടൻ എന്താ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്ന് എന്തെങ്കിലും പറഞ്ഞോ? ഏ അങ്ങനെയൊന്നുമില്ല. പിന്നെ പിന്നെ എന്ത് പറ്റി? അത് വിവാഹം ഇന്ന് നടക്കില്ല കാർത്തികെ. ഇന്ന് നടക്കില്ലെന്നോ? അതെ, ഇന്നത്തെ ചടങ്ങ് മാറ്റി വെക്കേണ്ടി വന്നു. കാരണം എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും അത് ദിലീപിന്റെ അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചു എന്നോ? അതേ കാർത്തികെ, ദിലീപിന്റെ അച്ഛൻ മരിച്ചു. എങ്ങനെയാ കിരണേ, എങ്ങനെയാ മരിച്ചത്? ഇന്നലെ രാത്രി കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഉറങ്ങാൻ കിടന്നതാ, രാവിലെ ആയപ്പോ എഴുന്നേക്കുന്നില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴേക്കും മരിച്ചിട്ടുണ്ടായിരുന്നോ? സൈലന്റ് അറ്റാക്ക് ആയിരിക്കും എന്നാ പറയണത്. കിരണേ, ഇനി ഇതിന് പിന്നിൽ അവനായിരിക്കും ആ ഗംഗപ്രസാദ്? അറിയില്ല കാർത്തിക, ഒന്നും അറിയില്ല, റിപ്പോർട്ടും കാര്യങ്ങളും വന്നാലേ എന്തെങ്കിലും അറിയുള്ളൂ. കാർത്തിക റെസ്റ്റ് എടുക്ക്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുവാണ്. കാർത്തിക അവിടെ നിന്ന് പൊട്ടിക്കരയാട്ടോ. ശേഷം കാർത്തിക ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്ത് ദിലീപിനെ വിളിക്കുകയാണ്. ഹലോ ദിലീപേട്ടാ. ആ കാർത്തു പറ. ദിലീപേട്ട, ഇപ്പഴാ കാര്യങ്ങളൊക്കെ കിരൺ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും അതേ കാർത്തു, സൈലന്റ് അറ്റാക്ക് ആവാനാ ചാൻസ്. ഡോക്ടർ കൂടുതലൊന്നും പറഞ്ഞില്ല. എനിക്ക് നിന്നെ വിളിച്ചു പറയാനുള്ള ധൈര്യമൊന്നും ഇല്ലായിരുന്നു, അതാ ഞാൻ ആരെയും വിളിച്ചില്ല, വീട്ടിലും അറിയിച്ചിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാണ്. ഞാൻ തിരക്ക് കഴിയുമ്പോഴേക്കും നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ദിലീപ് ഫോൺ വെക്കാണ്. കാർത്തിക പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കാട്ടോ. ആ സമയത്ത് കല്യാണി അവിടേക്ക് വരുന്നുണ്ട്. കാർത്തികേനെ ചേർത്ത് പിടിച്ച് കരയാണ് കല്യാണിയും കൂടി ചേർന്നിട്ട്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ അതാണ് കിരണിനെയാട്ടോ. കിരണും അതുപോലെ തന്നെ ലക്ഷ്മിയമ്മയും സംസാരിക്കുകയാണ്. ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, ഇനിയിപ്പോ ഈ വിവാഹം നടക്കുമെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ കിരണേ.
അറിയില്ല ലക്ഷ്മിയമ്മ, അങ്ങനെ നടക്കാതിരിക്കാൻ ചാൻസ് ഒന്നുമില്ല. ഗംഗപ്രസാദ് ഇതിന് പിന്നിലെങ്കിൽ ഒരിക്കലും അവരിനി വിവാഹം നടക്കില്ല. കാരണം നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ലല്ലോ അവനാണ് ഇതിന് പിന്നിലെങ്കിൽ അവൻ ദിലീപിന്റെ അച്ഛനെ കൊല്ലുമെന്ന് ഒരിക്കലും നമ്മൾ വിചാരിച്ചില്ലല്ലോ. പക്ഷെ ലക്ഷ്മിയെ പറയണ്ട, അവൻ ഏത് പൂട്ടും തുറന്ന് അകത്ത് കയറുന്നവനാ. ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പാവം എന്റെ മോളിത് എങ്ങനെ സഹിക്കുമെന്ന് അറിയില്ല. വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞവളാണ് വിവാഹത്തിന് സമ്മതിച്ചത്. ഇനി അവളൊരു വിവാഹത്തിനെ കുറിച്ച് സ്വപ്നം കാണൂല, അവളൊരു കുടുംബജീവിതം സ്വപ്നം കാണില്ല കിരണേ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മയും കരഞ്ഞിട്ട് പോവാണ്. കാർത്തികയാണെങ്കിൽ കിരണിനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, വേറൊന്നുമല്ല, എനിക്ക് വിവാഹയോഗം ഇല്ല, വിവാഹയോഗം ഇല്ലാത്തവരുടെ വിവാഹം നടത്താൻ നോക്കിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ എന്നും കിരണിനോട് കാർത്തിക പറഞ്ഞിട്ടുണ്ടായിട്ട്. അതൊക്കെ ആലോചിച്ചിട്ട് കിരണിന് ആകെ വിഷമാവാട്ടോ. ആ സമയം നമ്മുടെ ഹരിയേട്ടനും വേലും അതുപോലെ തന്നെ രതീഷൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രതീഷ് പറയണ്ടേ, ഇനി ഇതിന്റെ പിന്നിലും ആ ഗംഗപ്രസാദ് ഒന്നും അറിയില്ല, ഗംഗപ്രസാദ് എങ്ങാനും ആണെന്നുണ്ടെങ്കിൽ ഈ വിവാഹം ഇനി ഒരിക്കലും നടക്കില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അപ്പൊ ഹരിയേട്ടൻ പറഞ്ഞു, അത് വല്ലാത്ത വിഷമമായി പോയല്ലോ, എത്ര സന്തോഷത്തിലായിരുന്നു എല്ലാവരും, ഒറ്റ സെക്കൻഡ് കൊണ്ടല്ലേ ഈ വീട്ടിലെ സന്തോഷം എല്ലാം കെട്ടുപോയത്. വേലു പറയുന്നുണ്ട് കേട്ടോ, ഇനി അവനെങ്ങാനും തന്നെ ആയിരിക്കോ ആ ഗംഗ, അവൻ തന്നെ ആവാനാ ചാൻസ് എന്നാ എനിക്ക് തോന്നണത്. അത് കേട്ടുകൊണ്ട് കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്തായി കിരൺ സാറേ എന്ന് രതീഷ് ചോദിക്കുമ്പോ കാർത്തികടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താവാനാ, ഒരുപാട് നിർബന്ധിച്ചിട്ടാ വിവാഹത്തിന് സമ്മതിച്ചത്. ഹാർട്ട് അറ്റാക്ക് വന്ന അച്ഛനെ കൊണ്ടും കല്യാണിനെ കൊണ്ടൊക്കെ സംസാരിപ്പിച്ചിട്ടാ വിവാഹത്തിന് സമ്മതിച്ചത് കാർത്തിക. പക്ഷെ അത് മാത്രല്ല, കാർത്തിക വിവാഹത്തിന് സമ്മതിച്ചെങ്കിലും കാർത്തികക്കും ആ പയ്യനെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. ഇനി ആ ഒരു വിവാഹത്തിന് ഒഴിഞ്ഞു പോകുമോന്നും അറിയില്ല, എന്താകുമെന്നും ഒന്നും അറിയില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്ന ചന്ദ്രസേനെ രൂപേനെയാണ്. ചന്ദ്രസേനൻ രൂപ എടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ല രൂപേ, ഇതൊക്കെ കൊണ്ടൊക്കെ തന്നെയാ ഞാൻ ഇവിടുന്ന് ഡിസ്ചാർജ് ആവണമെന്ന് പറഞ്ഞത്. നമ്മുടെ മക്കള് വിഷമിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോ നമ്മളിങ്ങനെ സുഖിച്ചിരുന്നിട്ട് കാര്യം എന്താ രൂപേ? നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെയൊക്കെ ജീവിതമൊക്കെ തീരാനായി. നമ്മുടെ മക്കളുടെ അവസ്ഥ അങ്ങനെയാണോ? അവർ ഈ പ്രായത്തിൽ തന്നെ എന്തുമാത്രം വേദനകൾ അനുഭവിക്കണം. നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്കൊരു സമാധാനമെങ്കിലും ആയാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് കിരൺ അങ്ങോട്ടേക്ക് വരുവാട്ടോ. മോനെ, മോനെ എത്തിയോ? എന്തായി മോനെ, മോൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടോ? കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങോട്ട് പോണം. ഹോസ്പിറ്റലിൽ നിന്ന് ഡെഡ് ബോഡി ഇതായിട്ട് ഇറക്കിയിട്ടില്ല, ഇറക്കുമ്പോഴേക്കും ഞാനും കല്യാണിയും പോകുന്നുണ്ട്. അപ്പോ ദീപ രൂപ ചോദിക്കുന്നുണ്ട്, അല്ല ഇതിന് പിറകിൽ അവൻ തന്നെയായിരിക്കും ആ ഗംഗപ്രസാദ്? അറിയില്ല അമ്മേ, ഇനിയിപ്പോ റിപ്പോർട്ട് വന്നാലല്ലേ അതിനെ കുറിച്ചൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. രൂപ പറയണ്ട മോനെ, ഇനി വേണം നിങ്ങൾ സൂക്ഷിക്കാനായിട്ട്. ആ ഗംഗപ്രസാദാണ് ഇതിന് മുന്നിലെ പിന്നിലെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അവൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാവുക ലക്ഷ്മി അമ്മേനെ കാർത്തികനെയാണ്. കാരണം വിവാഹം മുടങ്ങുമ്പോ എല്ലാവരും വിഷമിക്കും, ശ്രദ്ധ കുറയും. അപ്പൊ ആ സമയത്ത് അവൻ എന്തായാലും കാർത്തികയുടെ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് വരും എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രസേനൻ പറയണ്ട, അതേ മോനെ, ഇനിയാണ് നിങ്ങൾ അലേർട്ട് ആയിട്ട് ഇരിക്കേണ്ടത്. കാരണം ഈ അവസരം മുതലെടുക്കാൻ നിൽക്കണവരാ ഗംഗപ്രസാദ്, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്ന ഭാഗത്തോടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ, ബൈ.